അതിരപ്പിള്ളി വെറ്റിലപ്പാറ അരൂർമുഴി ജംഗ്ഷനിലാണ് ഇപ്പോൾ കാട്ടുകൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതി എത്തി മടങ്ങിയിരിക്കുന്നത്. കടകൾക്ക് സമീപം നിന്ന തെങ്ങ് ആന കുത്തിമറിച്ചു, ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. സൂരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, പറയൂ.
ഉന്മേഷ്, വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് ഈ ഏഴാറ്റുമുഖത്തിന് സമീപം അറൂർ അരൂർമുഴി ജംഗ്ഷനിൽ ഈ കാട്ടാന ആയിട്ടുള്ള ഒറ്റ ഒറ്റക്കൊമ്പനായിട്ടുള്ള ഏഴാറ്റുമുഖം ഗണപതി ഇറങ്ങുന്നത്. പിന്നീട് വലിയ രീതിയിൽ ഈ മേഖലയിൽ പരിഭ്രാന്തി പരത്തി. ഒരു കടയുടെ സമീപം നിന്ന ഈ തെങ്ങ് ആന കുത്തിമറിച്ചു. ഇതോടുകൂടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ആനയെ തുരത്താൻ ഒരു ശ്രമം നടത്തി. ഇതോടുകൂടിയാണ് നാട്ടുകാർക്ക് നേരെ ഈ കാട്ടാന പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പിന്നാലെ ഇവിടെ എത്തി ആനയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും ആന ഈ കാട് കയറാനോ അല്ലെങ്കിൽ ചാലക്കുടി പുഴയിലേക്ക് കടക്കാനോ ആന തയ്യാറായില്ല. വലിയ രീതിയിൽ ഇതൊരു ശ്രമകരമായ ദൗത്യം അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് നടത്തി. പിന്നീടാണ് ഈ ആനയെ റോഡിൽ നിന്ന് മാറ്റി ഇപ്പോൾ ഈ റോഡിനോട് ചേർന്നുള്ള എണ്ണപ്പനത്തോട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴും ഈ എണ്ണപ്പനത്തോട്ടത്തിൽ തുടരുകയാണ് ഏഴാറ്റുമുഖം ഗണപതി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ മേഖലയിൽ കബാലി ഉൾപ്പെടെയുള്ള ഒറ്റയാനകളുടെ ശല്യം രൂക്ഷമാണ്. മൂന്ന് മൂന്ന് മണിക്കൂറധികം നേരം കഴിഞ്ഞ ദിവസം ഇന്നലെ കബാലി ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറുതലക്കൽ വെറ്റിലപ്പാറ മേഖലയിൽ ഏഴാറ്റുമുഖം ഗണപതിയും ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്മേഷ്.
ശരി സൂരജ്, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഏഴാറ്റുമുഖം ഗണപതി അതിനുശേഷം എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറിപ്പോയിരിക്കുന്നു എന്നാണ് സൂരജ് പറയുന്നത്.